ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണൊക്കെ ഈ ഒരു സി സി ടി വി ദൃശ്യത്തിലെ രണ്ട് ഗുണ്ടകളെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അതിനുശേഷം ദീപ പിന്നെയും പറയുന്നുണ്ട്, അത് അയാൾ തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാകുക, അയാൾ പൈസ കൊടുത്തിട്ട് വരുത്തിച്ചതായിരിക്കും ഗുണ്ടകൾ എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അതിന് സാധ്യത കുറവാണ് അമ്മേ, അയാളുടെ സംസാരത്തിൽ എന്തൊക്കെയോ ഒരു നന്മയുണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു, അയാൾക്ക് എന്തോ ചെയ്തിട്ടില്ല തെറ്റെന്ന് എനിക്ക് ചെറുതായിട്ട് തോന്നിയായിരുന്നു എന്ന് കല്യാണി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ദീപ പറയണം, മോളെ അയാളെ പൂർണ്ണമായി വിശ്വസിക്കരുത്, അയാളെ അത്രയും കൊള്ളരുതാത്തവനാണ്, അവൻ നാടകങ്ങൾ ഒരുപാട് കളിക്കുമെന്ന് പറയുന്നുണ്ട്. അമ്മേ, ഈ പുറത്തു നിന്ന് ഗുണ്ടകളെ കൊണ്ടുവരാനൊക്കെ ആയിട്ട് ഒരുപാട് ലക്ഷങ്ങൾ കൊടുക്കണമേ, അതൊന്നും അയാളുടെ കയ്യിലില്ല, അതുകൊണ്ട് അയാളെ സംശയിക്കല്ലേ, നമുക്ക് എന്തായാലും സത്യം എന്താണെന്ന് അറിയാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കിരൺ പുറത്തേക്ക് പോകുന്നുണ്ട്. കിരൺ പുറത്തേക്ക് പോയി തൻ്റെ അച്ഛനോടും അമ്മയോടും ഈ ഒരു കാര്യം പറയുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പ്രകാശൻ ആയിരിക്കുമോ, അപ്പോൾ എനിക്ക് സംശയമുണ്ട്, അയാൾ ഇനിയിപ്പോൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാളെ ഈ ചെയ്യുന്നത് നമ്മൾ വലിയൊരു ക്രൂരതയായിരിക്കും, അതുകൊണ്ട് പോലീസ് എന്തായാലും അയാളെ അടിച്ചിട്ടൊന്നുമില്ല, അവിടെ കിടക്കുന്നത് മാത്രമേ ഉള്ളൂ, ഇനിയിപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഗുണ്ടകളെ കണ്ടെത്തണം അച്ഛ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ചന്ദ്രസേനനും പറയുന്നുണ്ട്, അങ്ങനെ തന്നെ ആവണം, എന്തായാലും ഉടനെ തന്നെ കണ്ടെത്തണം, അല്ലെങ്കിൽ ഒരുപക്ഷെ നാളെ അവനെ കോടതിയിൽ ഹാജരാക്കും പ്രകാശനെ, അപ്പം അത് പിന്നെ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ചന്ദ്രസേനനും അതുപോലെ തന്നെ കിരണും കൂടി ഇതിനു വേണ്ടി ഇറങ്ങുകയാണ്. അങ്ങനെ ഇതിനു വേണ്ടി ഇറങ്ങിയിട്ട് ഒരുപാട് തെരഞ്ഞൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഗുണ്ടകളെ കിട്ടുന്നുണ്ട്. ഈ സി സി ടി വിയിൽ കണ്ട ആ ഗുണ്ടകളെ തന്നെ കിട്ടുകയാണ്. അങ്ങനെ നല്ല അടി കൊടുക്കുന്നുണ്ട് എല്ലാവരെയും, രണ്ടു പേരാണ് ഉള്ളത്, ആ രണ്ടു പേർക്കും അടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സത്യം പറയടാ, നിന്നെ എൻ്റെ കയ്യിൽ നിന്ന് നിനക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നീയൊന്നും താങ്ങില്ലടാ, പിന്നെ നിന്നെ എനിക്ക് ഞങ്ങൾക്ക് വേണം, നിങ്ങളുടെ നിന്റെ പുറകിലൊക്കെ ആരാണെന്ന് ഞങ്ങൾക്ക് അറിയണമെന്ന് പറഞ്ഞിട്ട് കിരൺ അങ്ങനെ അവനെ തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ട് പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എന്തായാലും പോലീസുകാരുടനെ തന്നെ സത്യം പറയിപ്പിക്കുന്നുണ്ട്. അവർ ഇതിൻ്റെ പുറകിൽ രാഹുൽ സാറാണ് എന്ന സത്യം അവരുടെ വായിൽ നിന്ന് തന്നെ വീഴുകയാണ്. രാഹുൽ ഇതൊന്നും അറിയുന്നില്ല, ഇവരിങ്ങനെ പിടിക്കപ്പെട്ടു എന്നുള്ള കാര്യം ഒന്നും തന്നെ അറിയുന്നില്ല. അതേ സമയത്ത് പ്രകാശനെ വിട്ടയച്ചോളാനും കിരൺ പറഞ്ഞ പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശനെ പുറത്തിറക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾ നിരപരാധിയാണെന്ന് തോന്നുന്നുണ്ട്, എന്തായാലും നിങ്ങൾ പൊക്കോ, ഞങ്ങൾക്ക് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ഇനി എന്തായാലും ഇവിടെ കിടക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, എനിക്ക് എന്നെ സാറ് ശിക്ഷിച്ചു, എന്നെ തൂക്കിക്കൊന്നു, എനിക്ക് എന്നാലും കുഴപ്പമില്ല, പക്ഷേ ഇതുപോലൊരു ശിക്ഷ, ഇതുപോലെ ഒരു ക്രൂരത ഞാൻ അവരോട് ചെയ്തു എന്ന് മാത്രം പറയാൻ പാടില്ല, കാരണം എനിക്കത് സഹിക്കാൻ പറ്റില്ല, ഞാനിപ്പോൾ ജീവിക്കുന്നത് എൻ്റെ മകൾക്ക് വേണ്ടി മാത്രമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോലീസ് പറയുകയാണ്, ഇനിയിപ്പോൾ നിങ്ങൾ പൊക്കോ. അപ്പോൾ പ്രകാശൻ പറയാണ്, അതങ്ങനെ തന്നെയാണ് സാറേ, ഒരിക്കലും ഒരു ഒരാളിപ്പോൾ ഒരു തെറ്റ് ചെയ്താൽ, ഒരു കളവ് ചെയ്താൽ പിന്നീട് അയാൾ എത്ര സത്യസന്ധനായാലും ഏതൊരു കളവ് അവിടെ വന്നു കഴിഞ്ഞാലും അത് ആ കുറ്റം അവരുടെ പേരിൽ തന്നെ വരുള്ളൂ, അതങ്ങനെയാണ്.
ആ ഒരു വേദന എന്ന് പറയുന്നത് അത് സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമുള്ളൊരു വേദന തന്നെയായിരിക്കും. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വേദന, തെറ്റ് ചെയ്യാതെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത് എന്നും പറഞ്ഞ് നമ്മുടെ പ്രകാശൻ അവിടെ നിന്നും പുറത്തിറങ്ങുകയാണ്. എന്തായാലും കല്യാണിക്കും കിരണിനും അതൊരു വിഷമമായി മാറുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെ കാണാനുള്ള തൻ പ്രകാശന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ തന്നെ കല്യാണി തീരുമാനിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കല്ലുമോനെ പ്രകാശനെ വിളിച്ചു വരുത്തി കല്ലുമോനെ കാണിച്ചു കൊടുത്തിട്ട് കല്ലുമോന് കുഞ്ഞുടുപ്പൊക്കെ കൊടുത്ത് കത്തിച്ച് കളഞ്ഞതൊക്കെ നമ്മുടെ കല്യാണിക്ക് ഒരു വിഷമമായി തോന്നുകയാണ്. എങ്കിലും കുറച്ചകറ്റി തന്നെയാണ് നമ്മുടെ പ്രകാശനെ നിർത്തുന്നത്. അങ്ങനെ പ്രകാശനും അതൊരു ആശ്വാസമായി മാറുകയാണ്. ഇതേ സമയത്ത് രാഹുലാണെങ്കിൽ ഒന്നും അറിയാതെ അവിടെ ഇങ്ങനെയൊക്കെ നടക്കുകയാണ്. രാഹുലിനെയും ഉടനെ പിടികൂടുന്നുണ്ട്. എന്തായാലും രാഹുലിന്റെ ഈ കൊള്ളരുതായ്മ അവൻ ഒരിക്കലും നിർത്തില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇനിയിപ്പോ സരയുവിനെ ആ സത്യം വെട്ടി തുറന്ന് പറയാം, അവൻ അവളുടെ ജീവിതം ഇല്ലാതാവട്ടെ എന്ന് തന്നെ നമ്മുടെ കല്യാണിയും കിരണും തീരുമാനിക്കുന്നുണ്ട്. അത് മനോഹറിനെ പറ്റി തൽക്കാലം ഇപ്പൊ നമ്മുടെ സരയുവിന് സംശയമൊന്നുമില്ല. അങ്ങനെ ആ ആ ഒരു സത്യം കൂടി പറയാനൊക്കെ അവരങ്ങനെ തീരുമാനിക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. ഇന്നത്തെ റിവ്യൂ എന്തായാലും വന്നിട്ടില്ല, ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ടില്ല. വരുന്ന സമയത്ത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.